നമസ്കാരം. കലയുടെയും സാഹിത്യാദി മത്സരങ്ങളുടെയും കളിയരങ്ങാണ് സംസ്ഥാന സ്കൂൾ കലോത്സവ വേദി. ഈ വർഷത്തെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ വയക്കര സ്കൂളിന്റെ പെരുമ അറിയിച്ച് കലോത്സവ വേദിയിലെ സംഗീത സാന്നിധ്യമായി മാറിയിരിക്കുകയാണ് ഈ സ്കൂളിലെ +2 വിദ്യാർത്ഥിനി ദിൽജിയ ബിജു. ദിൽജിയ ആലപിച്ച ഗാനം രചിച്ചത് ഇതേ സ്കൂളിലെ അധ്യാപിക കൂടിയായ സ്മിത ടീച്ചറാണ്. രചന നിർവഹിച്ച ടീച്ചറുടെയും സംഗീതമാലപിച്ച് സംസ്ഥാനതലത്തിൽ സ്കൂളിന്റെ ശ്രദ്ധ നേടിയ ദിൽജിയ ബിജുവിന്റെയും സന്തോഷം സ്കൂളിന്റെ കൂടി സന്തോഷവും അഭിമാനവുമാണ്. നമുക്ക് അവരെ കാണാം, അവരെ കേൾക്കാം.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ ലളിതഗാന മത്സരത്തിലാണ് വയക്കര ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ദിൽജിയ ബിജുവിന് എ ഗ്രേഡ് ലഭിച്ചത്. kannur ജില്ലാ കലോത്സവത്തിൽ ഫസ്റ്റും എ ഗ്രേഡും ലഭിച്ചാണ് ദിൽജിയ സംസ്ഥാനതല മത്സരത്തിൽ പങ്കെടുത്ത് എ ഗ്രേഡ് നേടിയത്. തട്ടുമ്മൽ സ്വദേശികളായ കൂട്ടിയാനിക്കൽ ബിജു, ഡെയ്സി ദമ്പതികളുടെ മകളാണ് ദിൽജിയ.
ആരെ തിരഞ്ഞു അലയുവതിൻ വിരഹാർദ്രമാം നയനങ്ങൾ, നീരദരാവുകൾ പെയ്തൊഴിയാതെ, നീരദരാവുകൾ പെയ്തൊഴിയാതെ, മാറിവിൽ മാലകൾ തെളിയാതെ, താന്തമിൻ തന്ത്രികൾ തളരുന്നു. ആരെ തിരഞ്ഞു അലയുവതിൻ വിരഹാർദ്രമാം നയനങ്ങൾ.
ദിൽജിയ ആലപിച്ച ഗാനം എഴുതിയത് ഇതേ സ്കൂളിലെ അധ്യാപികയായ PV Smitha ടീച്ചറാണ്. സംഗീതത്തോടും സാഹിത്യത്തോടും ഏറെ താല്പര്യമുള്ള ടീച്ചർ ഇതിനു മുൻപ് നിരവധി ഗാനങ്ങൾ എഴുതിയിട്ടുണ്ട്. ഇവരുടെ രചന ജില്ലാ കലോത്സവങ്ങളിലും യൂട്യൂബിലും ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. കൂടാതെ സംഗീത ആൽബത്തിൽ രചനയും നിർവഹിച്ചിട്ടുണ്ട്.
സന്തോഷം, ഭയങ്കര സന്തോഷം. ദിൽജിയ കഴിഞ്ഞ വർഷം, ദിൽജിയ നന്നായി പാടുമെന്ന് എനിക്കറിയാം. കഴിഞ്ഞ വർഷം ലൈറ്റ് മ്യൂസിക്കിന് പങ്കെടുത്ത് ജില്ലയിലെ സെക്കൻഡ് ആയിപ്പോയി. അതുകൊണ്ട് സംസ്ഥാനത്തിലേക്ക് തിരഞ്ഞെടുക്കാൻ പറ്റിയില്ല. പിന്നെ അത് യൂട്യൂബിൽ നിന്ന് എടുത്തൊരു പാട്ടായിരുന്നു. പലരും യൂട്യൂബിൽ നിന്ന് എടുത്തതും ഒക്കെ ആയിട്ടുള്ള പാട്ടുകളാണ് പാടല്. പാടി മുൻ വർഷങ്ങളിൽ പാടി വെച്ച പാട്ടൊക്കെയാണ് പാടല്. അപ്പോൾ അവളുടെ ടാലൻ്റ് അറിയാവുന്നതുകൊണ്ട് അടുത്ത വർഷം ഒരു പുതിയ പാട്ട് എന്തായാലും ഉണ്ടാക്കണമെന്ന് തോന്നിയിരുന്നു. ഞാനത് അവളോട് സംസാരിച്ചിരുന്നു, അടുത്ത വർഷം പുതിയ പാട്ട് ആക്കാമെന്ന്. അങ്ങനെ അവൾക്ക് വേണ്ടി തന്നെ എഴുതിയതാണ്.
രാഗമിഴാത്തൊരൻ ഹൃദയതടങ്ങളിൽ പാഴ്ശ്രുതി മീട്ടുവതെന്തിനു നീ? രാഗമിഴാത്തൊരൻ ഹൃദയതടങ്ങളിൽ പാഴ്ശ്രുതി മീട്ടുവതെന്തിനു നീ? വേനലിൽ വാടിയ പൂമരം പോലെ ഞാൻ ഒരു മഴക്കാലം കിനാവു കണ്ടു, അറിയാതെ പറയാതെ.
ഇത് ആദ്യമായിട്ടാണോ ഇങ്ങനെ ഒരു പാട്ട് എഴുതുന്നത്?
അല്ല, ഞാൻ എൻ്റെ ഇതൊരു പുറത്ത് വന്ന ഒരു 9ാമത്തെ മറ്റോ പാട്ടാണ്. അതിനു മുമ്പ് ഹൃദയാഞ്ജലി എന്ന് പറഞ്ഞിട്ടൊരു സംഗീത ആൽബത്തിലെ പാട്ട് എഴുതിയിട്ടുണ്ട്. പിന്നെ കോമ്പറ്റീഷന് വേണ്ടി തന്നെ 2-3 പാട്ട് തുടർച്ചയായി കഴിഞ്ഞ വർഷവും പിന്നെ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പും ഒക്കെ സബ് ജില്ലാ ജില്ലയിലൊക്കെ പോയിട്ടുണ്ട്. ഇത് സ്റ്റേറ്റിലേക്ക് ഇതാദ്യമാണ്. പിന്നെ യൂട്യൂബിൽ ഹിറ്റായ ഒരു ഉയിരിൽ വന്നു എന്ന് പറഞ്ഞിട്ടൊരു സംഗീത ആൽബം, അതിലെ പാട്ടെഴുതിയിരിക്കുന്നത് ഞാനാണ്. പാട്ട് എഴുതാറുണ്ട്.
എഴുതാറുണ്ടല്ലേ? ഈ എഴുതാനുള്ള ഒരു താല്പര്യം ടീച്ചർ ചെറുപ്പത്തിലെ?
ചെറുപ്പത്തിലേ എന്നല്ല, പഠിക്കുന്ന സമയത്തൊക്കെ കുത്തിക്കുറിക്കുമായിരുന്നു. പക്ഷെ അത് പാട്ടിൻ്റെ രൂപത്തിലേക്ക് പുറത്തേക്ക് അങ്ങനെ വരലില്ല. അതെൻ്റെ ഉള്ളിൽ തന്നെ ഒതുങ്ങി എൻ്റെ ഡയറിൻ്റെ ഉള്ളിൽ സുഷുപ്തിയിലാവലാണ്. പിന്നെ ഇപ്പോൾ സ്കൂളിൽ ജോയിൻ ചെയ്തതിന് ശേഷം 2011 തൊട്ട് ലൈറ്റ് മ്യൂസിക്കുകളും പിന്നെ കുട്ടികളെ പഠിപ്പിക്കാനുള്ള ഗ്രൂപ്പ് സോങ്ങുകൾ, ദേശഭക്തി ഗാനങ്ങൾ അതൊക്കെ അത്യാവശ്യം എഴുതി പഠിപ്പിച്ച് സബ് ജില്ലാ ജില്ലയിലൊക്കെ പങ്കെടുപ്പിക്കാറുണ്ട്.
വെറുതെ വെറുതെയോ ആരെ തിരഞ്ഞു അലയുവരും വിരഹാർദ്രമാം നയനങ്ങൾ. എങ്ങു നിന്നോ വന്നെന്നിട നെഞ്ചിലാകവേ നിലാമഴ തൂവിയതെന്തിനു നീ? എങ്ങു നിന്നോ വന്നെന്നിട നെഞ്ചിലാകവേ നിലാമഴ തൂവിയതെന്തിനു നീ? ആ മന്ദഹാസമെൻ ആഴങ്ങളിൽ പതിഞ്ഞത്രമേൽ നോവുകൾ ബാക്കി വച്ചു അറിയാതെ പറയാതെ തനിയേ തനിയേ കാത്തിരുന്നു. വരെ പോയിട്ടുണ്ട്. ജില്ലയിൽ സെക്കൻഡ് എ ഗ്രേഡൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇപ്പം ആദ്യമായിട്ടാണ് ജില്ലയിൽ നിന്ന് ഫസ്റ്റ് കിട്ടി സംസ്ഥാന തലത്തിലേക്ക് പോകുന്നത്. വളരെയധികം സന്തോഷം തോന്നി. കുറേ കാലമായി കലോത്സവത്തിനൊക്കെ പോകുന്നു. ഇതുവരെ സംസ്ഥാന തലത്തിലോട്ടൊന്നും എത്തിയിട്ടില്ല. ഇപ്പം ആദ്യമായിട്ട് കിട്ടുന്നതാണ്. വളരെയധികം സന്തോഷം. പിന്നെ ടീച്ചർ എഴുതിയ പാട്ടും കൂടി അത് ഇരട്ടി സന്തോഷമാണ്. നേരത്തെ പഠിക്കുന്നുണ്ട്. 5-6 വർഷമായി പാട്ട് പഠിക്കുന്നു. ഇവിടെ എന്നെ പാട്ട് പഠിപ്പിക്കുന്നത് പ്രസീത ഷാജി പറഞ്ഞ ടീച്ചറാണ്. ഇവിടെ പാടിച്ചാൽ തന്നെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്. ടീച്ചറാണ് പാട്ട് പഠിപ്പിക്കുന്നത്. വീട്ടിൽ നിന്ന് വളരെയധികം സപ്പോർട്ടാണ്. അച്ഛനും അമ്മയാലും എല്ലാത്തിനും സപ്പോർട്ടാണ്. പാട്ട് എവിടെ ഉണ്ടെങ്കിലും അച്ഛൻ ഇപ്പം എത്ര ദൂരത്തായാലും എത്ര എഫേർട്ട് എടുത്തിട്ടായാലും അച്ഛൻ പാട്ടിനും എല്ലാത്തിനും എന്നെ കൊണ്ടുപോകും. വീട്ടിൽ അച്ഛനും അമ്മയും ഞാനും മാത്രം.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലെ സ്കൂളിന്റെ നേട്ടത്തിൽ ഏറെ സന്തോഷമുണ്ടെന്ന് Vayakkara government higher secondary school headmistress TV പ്രീതയും പറഞ്ഞു.
നമ്മുടെ ഈ വർഷത്തെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ലളിതഗാനത്തിൽ സംസ്ഥാനത്തിൽ പങ്കെടുക്കാൻ നമ്മുടെ സ്കൂളിൽ നിന്ന് ദിൽജിയ എന്ന കുട്ടിയാണ് പങ്കെടുത്തിട്ടുള്ളത്. ദിൽജിയയുടെ ആ ലളിതഗാനം എഴുതി കൊടുത്തിരിക്കുന്നത് നമ്മുടെ സ്കൂളിലെ തന്നെ അധ്യാപികയായ സ്മിത ടീച്ചറാണ്. അപ്പോൾ രണ്ടുപേരും കൂടി നമ്മുടെ വയക്കര സ്കൂളിന് വളരെ അഭിമാനാർഹമായ നേട്ടമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. സാധാരണഗതിയിൽ malayoram മേഖലയിൽ ഇത്തരം വ്യക്തിഗതമായ നേട്ടങ്ങൾ കിട്ടുന്നത് കുറവാണ്, പ്രത്യേകിച്ച് കലോത്സവങ്ങളിലൊക്കെ. അപ്പോൾ വയക്കര സ്കൂളിന് ഈ വർഷം നമുക്ക് വളരെ അഭിമാനകരമായ നേട്ടമാണ് രണ്ടുപേരും കൂടി എത്തിച്ചു തന്നിരിക്കുന്നത്. വളരെയധികം സന്തോഷമുണ്ട്, ചാരിതാർത്ഥ്യമുണ്ട്.
Padinjath gold and diamonds അവതരിപ്പിക്കുന്നു ജിംഗിൾ ഗോൾഡ് ഫെസ്റ്റ്. ഡിസംബർ 22 മുതൽ 27 വരെ. ഒരു പവൻ സ്വർണ്ണാഭരണമോ 35,000 രൂപയുടെ ഡയമണ്ട് ആഭരണങ്ങളോ പർച്ചേസ് ചെയ്യൂ, സ്വർണ്ണ നാണയം സമ്മാനമായി നേടൂ. Padinjath gold and diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.